എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നിമിത്തശാസ്ത്രത്തിലും അതുപോലെ തന്നെ ശകുനശാസ്ത്രത്തിലൊക്കെ പറയുന്ന ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില പക്ഷി മൃഗാദികൾ നമ്മളുടെ വീട്ടിൽ വരുമ്പോൾ അത് എന്താ സൂചിപ്പിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ ആ ഗൃഹത്തിലുള്ള ആളുകൾക്ക് ആ ഒരു ഭവനത്തിന് മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ട് എന്നതാണ് കേട്ടോ. അപ്പോൾ അത്തരം കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എന്നതിനെക്കുറിച്ച് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ സംസാരിക്കുക. വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഇനി പറയുന്ന നിമിത്തങ്ങളും ശകുനങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം ശകുനങ്ങളും അല്ലെങ്കിൽ നിമിത്തങ്ങൾ, ഇത്തരത്തിലുള്ള പക്ഷി മൃഗാദികൾ നിങ്ങളുടെ ഗൃഹത്തിൽ വരാറുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും ദേവാദിദേവനായിട്ടുള്ള മഹാദേവൻ്റെ അനുഗ്രഹം നിങ്ങൾ, അതായത് ആ ഭവനത്തിലുള്ളവർക്ക് അല്ലെങ്കിൽ ആ ഗൃഹത്തിനുണ്ട് എന്നാണ് കേട്ടോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയണത് കരിങ്കുയിൽ നമ്മളുടെ ഗൃഹത്തിലേക്ക് അടിക്കടി വരാറുണ്ടെങ്കിൽ അത് ശുഭകരമായിട്ടുള്ളൊരു സൂചനയാണ്. ശിവപ്രീതിനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ കരിങ്കുയിൽ വരാ വരാറുണ്ടോ എന്ന കാര്യം നിങ്ങളൊന്ന് നോക്കുക കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂവളം തനിയെ നമ്മുടെ വീട്ടുവളപ്പിൽ പൊട്ടിമുളച്ച് വരുന്നത് ശിവപ്രീതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രതിഭാസം നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടാവാറുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കൂവളം തനിയെ പൊട്ടിമുളച്ച് വരുന്നതാണ് കേട്ടോ. നമ്മൾ നട്ട് വളർത്തി പരിപാലിക്കുന്നതല്ല, മറിച്ച് നമ്മളുടെ വിളയിലോ നമ്മളെ വസ്തുവിലോ നമ്മളെ പറമ്പിലോ കൂവളം തനിയെ വീട്ടുവളപ്പിൽ പൊട്ടിമുളച്ച് വരുന്നത്. കൂവളം നമ്മളുടെ ഭവനത്തിലെ ചില പ്രത്യേക സ്ഥാനങ്ങളിൽ വളർന്നാൽ മാത്രമേ നമുക്കത് ഗുണകരമായിട്ട് മാറത്തുള്ളൂ, അല്ലെങ്കിൽ ഇരട്ടി ദോഷമാണ് വരുന്നത്. അതും നിങ്ങൾ അറിഞ്ഞിരിക്കണം കേട്ടോ. പിന്നെ മറ്റൊരു ശകുനമായിട്ട് പറയണത് ഒറ്റ തിരിഞ്ഞ് താറാവ് വരുന്നതാണ് കേട്ടോ. അതായത് അരയന്ന വിഭാ അരയന്ന വർഗത്തിൽ പെട്ടിട്ടുള്ള ഒന്നാണ് താറാവ്. അത് കൂട്ടായിട്ട് വരുന്നതല്ല, മറിച്ച് ഒറ്റയ്ക്ക് വര വന്നിട്ടുണ്ടോ നിങ്ങളുടെ ഭവനത്തിൽ, അത് ശുഭകരമായിട്ടുള്ളൊരു സൂചനയാണ്. ഇതൊക്കെ തന്നെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പറയുന്നതല്ല, നിമിത്തശാസ്ത്രത്തിലും ശകുനശാസ്ത്രത്തിലും പറയുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്, നിങ്ങളുടെ ഒരു അറിവിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒറ്റ തിരിഞ്ഞ് താറാവ് വരുന്നത് ശുഭകരമായിട്ടുള്ളൊരു സൂചനയാണ്. മറ്റൊരു സൂചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലേക്ക് ആമ വരുന്നത്. ആമ വരുന്നത് പറയുമ്പോൾ ഒരു പ്രത്യേക സ്ഥാനത്ത് നിന്നിട്ട് ഒരു പ്രത്യേക ദിക്കിൽ നിന്ന് വരുന്നതാണ് ശുഭകരം. വടക്ക് ദിക്കുന്നോ അല്ലെങ്കിൽ വടക്ക് കിഴക്കേ ഭാഗത്തുനിന്നോ ആമ വരുന്നത് വളരെ ശുഭകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. അടുത്തത് മണ്ണാത്തിപ്പുള്ള് പറയുന്നൊരു കിളിയുണ്ട്. ആ കിളീനെ കുറിച്ച് നിങ്ങൾ കേട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും അറിയണമെന്നില്ല, ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. മണ്ണാത്തിപ്പുള്ള് പറയുന്ന ഒരു ചെറിയൊരു കിളിയുണ്ട്, ഇങ്ങനെ ഭയങ്കര സൗണ്ടൊക്കെ ആയിട്ട് സ്വീറ്റായിട്ടുള്ളൊരു സൗണ്ടൊക്കെ ഉള്ള ഒരു ചെറിയ കിളി. ആ കിളി അങ്ങനെ എല്ലാവരുടെ വീട്ടിൽ പോയിട്ടും സൗണ്ട് ഉണ്ടാക്കി എന്താ അങ്ങനെ പോവാറൊന്നുമില്ല. ഈ കിളി ചെല്ലണതും ശുഭകരമായിട്ടുള്ളൊരു സൂചനയാണ്. അതും ശിവപ്രീതിനെയാണ് സൂചിപ്പിക്കുന്നത്. അതൊരു ദൈവികമായിട്ടുള്ള പക്ഷിയാണ് കേട്ടോ മണ്ണാത്തിപ്പുള്ള്. ചിലപ്പം നിങ്ങളുടെ നാട്ടിൽ ഇനി എന്താ പറയാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
വണ്ണാത്തിപ്പുള്ളെന്നാണ് നമ്മളുടെ അവിടെയൊക്കെ കിളീനെ പറയാറുള്ളത് കേട്ടോ. ഇനി അടുത്തൊരു സൂചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാള അല്ലെങ്കിൽ പശുക്കുട്ടിയൊക്കെ നമ്മളുടെ വീട്ടിലേക്ക് വരികയും, വീട്ടിലേക്ക് മീൻസ് നമ്മളുടെ വസ്തുവിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ വളപ്പിലേക്ക് നമ്മളുടെ പറമ്പിലേക്ക് വരികയും കുറച്ച് നേരം നിന്നിട്ട് അത് നമ്മളുടെ വളപ്പിൽ നിന്ന് താനേ പോവുക. നമ്മളെ ഉപദ്രവിക്കാതെ തന്നെ, അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കാതെ നമ്മൾ തിരിച്ച് ഉപദ്രവിക്കാതെ അത് വരിക, നമ്മളുടെ വസ്തുവിൽ കയറിയിട്ട് അത് തിരിച്ച് പോണത് ശുഭകരമായിട്ടുള്ളൊരു സൂചനയായിട്ടാണ് പറയണത്. അതുപോലെ തന്നെ പൊന്മാൻ, പൊന്മാൻ എന്ന് പറയുന്നൊരു കിളിയില്ലേ, ഒരു പക്ഷി, അത് വരണതും വളരെ ശുഭകരമായിട്ടുള്ളൊരു സൂചനയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ മഹാദേവൻ്റെ അനുഗ്രഹമുള്ള ഗൃഹങ്ങളിൽ കാണുന്ന ചില പ്രത്യേകതകളാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാവരും തന്നെ എന്നും നമ്മളുടെ ഗൃഹത്തിൽ സന്ദർശനം നടത്താൻ യാതൊരു സാധ്യതയില്ല. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രം നമ്മളുടെ ഗൃഹത്തേക്ക് വരുന്ന ചില പക്ഷി മൃഗാദികളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ പൊന്മാൻ, നീലപ്പൊന്മാൻ വരുന്നത് വളരെ ശുഭകരമായിട്ടുള്ളൊരു ലക്ഷണമായിട്ടാണ് പറയണത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട നിമിത്തം അല്ലെങ്കിൽ ശകുനം എന്ന് പറയുന്നത് മയിലാണ്. മയിൽ വരുന്നതും വളരെ ശുഭകരമായിട്ടുള്ളൊരു ലക്ഷണമാണ്. ഇതിനെക്കുറിച്ചിട്ട് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവർ കണ്ടു നോക്കണം. അപ്പം മയിൽ നിങ്ങളുടെ ഗൃഹത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അത് പല സൗഭാഗ്യങ്ങളെയും ആണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അടിക്കടി മയിലൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ എന്തോ ഒരു നല്ല കാര്യം നടക്കാൻ പോകണു, നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ സൗഭാഗ്യം വരാൻ പോകണു എന്നതിനൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള സൈഡ് നോക്കി കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു നിമിത്തം അല്ലെങ്കിൽ ശകുനം എന്ന് പറയുന്നത് ഈ അമാവാസി ഉണ്ടാവില്ലേ, എല്ലാ മാസത്തിലും ഒരു അമാവാസി ദിവസം വരും. അതുപോലെ തന്നെ ആയില്യം വരാറുണ്ട്. ഈ അമാവാസി ആയില്യം ദിവസങ്ങളിൽ നമ്മളുടെ വീട്ടുവളപ്പിലോ നമ്മളുടെ വസ്തുവിലോ പാമ്പിനെ കാണുന്നത് ശുഭകരമായിട്ടുള്ളൊരു സൂചനയായിട്ടാണ് പറയുന്നത്. പാമ്പ് അപകടകാരിയാണ്, അക്കാര്യം ഞാൻ എടുത്ത് പറയുന്നുണ്ട്. പാമ്പിന് നിങ്ങൾ ഫുഡ് കൊടുക്കണമെന്നോ പാമ്പിനെ നിങ്ങൾ എന്താ പറയുക കാണുമ്പോൾ തൊഴുതിക്കണമെന്നോ അങ്ങനെയൊന്നും ഞാൻ പറയണില്ല. പാമ്പിനെ ഇങ്ങനെ കാണുന്ന ഒരു ശുഭകരമായിട്ടുള്ള സൂചനയായിട്ട് പറയുന്നുണ്ട്. പക്ഷേ എടുത്ത് പറയുന്നുണ്ട്, പാമ്പ് അപകടകാരിയാണ്, ശ്രദ്ധിക്കണം. നമ്മൾ അതിനെ ഉപദ്രവിക്കാനോ കൊല്ലാനോ ഒന്നും പോണ്ട. അത് വന്നു കഴിഞ്ഞാൽ അമാവാസി അതുപോലെ തന്നെ ആയില്യം ദിവസങ്ങളിൽ നിങ്ങളുടെ വസ്തുവിലേക്ക് പാമ്പ് വരികയാണെങ്കിൽ അതിനെ അവിടുന്ന് പറഞ്ഞയക്കാനുള്ള വഴി നോക്കുക. അതിനെ ഉപദ്രവിക്കാതെയും കൊല്ലാതെയും പറഞ്ഞയക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഈ അമാവാസി ആയില്യം ദിവസങ്ങളിലൊന്നും അതിനെ ഉപദ്രവിക്കുന്നത് സർപ്പകോപത്തിന് കാരണമായി തീരും. അപ്പം നിങ്ങളുടെ അറിവിലേക്കായിട്ടൊരു കാര്യം പറഞ്ഞതെന്നാണ്, പോസിറ്റീവായിട്ട് എടുക്കുക. ഞാൻ ഒരിക്കലും പാമ്പിനെ നിങ്ങളുടെ മടിയിൽ വെക്കാനും താലോലിക്കാനും അല്ലെങ്കിൽ എന്നിട്ടാ ഇനിയിപ്പോൾ ഈ പറഞ്ഞത് നെഗറ്റീവായിട്ട് ആരെങ്കിലും എടുക്കുമെന്നുള്ളതൊക്കെ അറിഞ്ഞൂടാ. അതായത് പാമ്പിനെ ഫുഡ് കൊടുക്കണമെന്നും സംരക്ഷിക്കണമെന്നും അതിനെ ഒരു കൈ ഒരു കൈ അകലത്തിലല്ല, അതിനെ അത്യാവശ്യം നല്ല എന്താ പറയുക കൈ അകലത്തിൽ തന്നെ നിർത്തേണ്ട ഒരു ജീവിയാണ്, അപകടകാരിയാണ്. ഞാൻ ഉദ്ദേശിച്ചത് നമ്മളുടെ വസ്തുവിലോ അല്ലെങ്കിൽ നമ്മളുടെ വീട്ടുവളപ്പിലോ കാണുന്നത് ശുഭകരമാണ്. പക്ഷേ അത് വിഷമുള്ളൊരു ഇതാണ്. കുട്ടികളും പ്രായമായവരും ആരാണെങ്കിലും അതിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ കടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ജീവൻ വരെ നഷ്ടപ്പെടാൻ കാരണമായി തീരും. ഞാനൊരു ശകുനം അല്ലെങ്കിൽ നിമിത്തം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ആരും അടുത്തേക്ക് പോകാനൊന്നും നിൽക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ ഒരാളൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ചിട്ട് എന്താ പറയുക, അതൊരു ദോഷമായിട്ടല്ല ഉപദ്രവമായിട്ട് മാറരുത്. അത് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നു. ഇനി പറയുന്ന കാര്യം അങ്ങനെ തന്നെ പോസിറ്റീവായിട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളുടെ വീട്ടിലേക്ക് പട്ടി അല്ലെങ്കിൽ നായ വന്ന് കയറി പെ പ്രസവിക്കണത്, ഈ പട്ടി നായയൊക്കെ നമ്മളുടെ വീട്ടിൽ കയറി വന്നിട്ട് പ്രസവിക്കണത് വളരെ ദോഷകരമായിട്ടുള്ളൊരു ശകുനമാണ്. നമ്മളുടെ കുടുംബത്തിൽ അസുഖം, ദുഃഖം, ദുരിതം ഒക്കെ വരണേനെ സൂചിപ്പിക്കണതാണ് ഈ പട്ടി പ്രസവിക്കണതൊക്കെ കേട്ടോ. പട്ടി ആ പട്ടി പ്രസവിക്കണത്. എനിക്ക് പട്ടിയും നായും പറഞ്ഞപ്പോൾ മാറിപ്പോയതായി ഇനിയൊന്നും തോന്നണ്ട. അതേസമയം കറുത്ത പട്ടി നമ്മളുടെ വീടിന് വന്നിട്ട് വലം വെക്കണത് വളരെ ശുഭകരമായിട്ടുള്ളൊരു ലക്ഷണമായിട്ടാണ് നിമിത്തശാസ്ത്രത്തിലും അതുപോലെ തന്നെ ശകുനശാസ്ത്രത്തിലും പറയണത്. ഈ പട്ടി വീട്ടിൽ പ്രസവിക്കുന്നത് നമ്മളുടെ വീട്ടിൽ വളരെയധികം ദോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളുടെ വീട്ടിൽ അസുഖങ്ങളും രോഗങ്ങളും വിട്ടുമാറാത്ത അവസ്ഥേനെയാണ് അത് സൂചിപ്പിക്കുന്നത്. അതേസമയം കറുത്ത പട്ടി നമ്മളുടെ ഗൃഹത്തിലേക്ക് വരികയും നമ്മളുടെ വീടൊരു വല ഒരു വട്ടം വലം വെച്ച് അത് എന്താ പറയുക, കറുത്ത പട്ടി വന്ന് പോണതും ശുഭകരമായിട്ടാണ് പറയണത്. പട്ടീനെയും സൂക്ഷിക്കണം, അതും അപകടകാരിയാണ്. കടിച്ചു കഴിഞ്ഞാൽ പേവിഷബാധ പോലുള്ള പല കാര്യങ്ങളും ഉണ്ടാവും. ഇതൊക്കെ നിങ്ങൾ സൂക്ഷിക്കുക. ഓരോ നിമിത്തങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നെന്നുള്ളൂ, അതെനിക്ക് വിനയാവരുത്. നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഓരോ കാര്യം പറഞ്ഞു തന്നതാണ്. പറയുന്ന കാര്യങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഇത് ഈ ചാനലിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും വിശ്വാസ സംബന്ധമായ കാര്യങ്ങളാണ്. അപ്പോൾ അത് ഓരോന്നിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.